വിശ്വാസികളെ കൊണ്ട് പള്ളികൾ നിറഞ്ഞ് റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച. koppam ജുമാ മസ്ജിദ് പള്ളിയിൽ പുണ്യം തേടിയെത്തിയത് നൂറുകണക്കിന് വിശ്വാസികൾ. റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പുണ്യം തേടി പള്ളികളിൽ എത്തിയത് നൂറുകണക്കിന് വിശ്വാസികളാണ്. koppam ജുമാ മസ്ജിദ് പള്ളി വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഓരോ റമളാനിലെയും നാല് വെള്ളിയാഴ്ചകളും ഇസ്ലാം മതവിശ്വാസികൾ വലിയ ശ്രേഷ്ഠതയോടെയാണ് നോക്കിക്കാണുന്നത്. ആദ്യത്തെ പത്തിലെ ഈ വെള്ളിയാഴ്ചയും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിക്ക് മണിക്കൂറുകൾ മുമ്പ് തന്നെ എല്ലാവരും പള്ളികളിൽ എത്തി സ്ഥാനം പിടിച്ചിരുന്നു. തുടർന്ന് സുന്നത്ത് നമസ്കാരങ്ങളിലും ഖുർആൻ പാരായണങ്ങളിലും മുഴുകി റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയെ ഓരോ വിശ്വാസിയും പുണ്യ ദിവസമാക്കി മാറ്റുകയായിരുന്നു. തുടർന്ന് നടന്ന ഖുതുബയിൽ റമളാനിന്റെ പ്രാധാന്യങ്ങളും സക്കാത്തും നോമ്പും എങ്ങനെ നിർവഹിക്കണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ശരിയായി ചെയ്യണം എന്ന് വിശ്വാസി സമൂഹത്തിന് പണ്ഡിതൻ വിശദീകരിച്ച് നൽകി. സാധാരണ വെള്ളിയാഴ്ചകളിൽ ബാങ്ക് വിളിക്കും മിനിറ്റുകൾ മുൻപാണ് എല്ലാവരും എത്തുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി റമളാനിലെ ആദ്യ വെള്ളിയാഴ്ച ബാങ്ക് വിളിക്കും മണിക്കൂറുകൾ മുമ്പ് തന്നെ വിശ്വാസികൾ എത്തി ഖുർആൻ പാരായണങ്ങളിലും നമസ്കാരങ്ങളിലും മുഴുകിയിരുന്നു. റമളാൻ ഓരോ വിശ്വാസിയെയും സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിനരാത്രങ്ങളാണ്. പകൽ സമയം വ്രതം എടുത്ത് പൂർണ്ണമായും ഇബാദത്തുകളുമായി മുന്നോട്ടു പോകുന്ന ഒരേ ഒരു മാസക്കാലം.